ഞങ്ങളിവിടെ നിന്നും ഓമല്ലൂർ വയൽ വാണിഭത്തിന് പോയപ്പോൾ ഈ ചേട്ടൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. ചേട്ടനെ കണ്ട് ഞങ്ങൾ സാധനം വാങ്ങിച്ചതാണ്. ചേട്ടൻ്റെ വയ്യാത്തൊരു മനുഷ്യനാണ്, ആക്സിഡൻ്റൊക്കെ പറ്റിയതാണ്. ചേട്ടൻ കുടുംബത്തെ സഹായിക്കാൻ കരുതിയാണ് സ്വന്തമായിട്ട് ഒരു പരിപാടി തുടങ്ങിയത്. അപ്പം ഈ ചേട്ടൻ്റെ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മളെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സഹായിക്കണം. ഇദ്ദേഹം മേളകളിലും ഉത്സവപ്പറമ്പുകളിലൊക്കെ കാണും. എവിടെയെങ്കിലുമൊക്കെ കാണുമ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് സഹായിക്കണം. ഞങ്ങളും ഇതുപോലെ 100-800 രൂപയുടെ സാധനം വാങ്ങിച്ചു. അപ്പം നമുക്ക് വേണ്ടിയിട്ടല്ല, എന്നാൽ തന്നെ ചേട്ടൻ്റെ സഹായം ആവട്ടെ എന്ന് ചൊല്ലിയാണ് സാധനം വാങ്ങിച്ചത്. അപ്പോൾ ഈ ചേട്ടൻ്റെ വീഡിയോ നേരെ ഇതിന് തൊട്ട് പുറകിലുണ്ട്. ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചേട്ടന് സഹായവും ആവട്ടെ.
വാങ്ങുമ്പോൾ അരുണിന്റെ കുടുംബത്തിനും ഒരു പ്രകാശമാവട്ടെ, ഒരു സഹായമാവട്ടെ.
ഇത് സൗണ്ട് പോയോ?
ഇല്ല, ഇല്ല, സൗണ്ട് ഓഫ് ഇടയ്ക്ക്.
ഈ ചോപ്പർ നല്ലതാണോ?
ചോപ്പർ പച്ചക്കറി അരിയുന്നമ്മേ.
നല്ലതാണോ?
ആ, വീഡിയോ എടുത്തിട്ട് കുഴപ്പമില്ല, ആൾക്കാർ വന്ന് എടുക്കും.
നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും. വിധിയെ പഴിച്ച് മാറി നിൽക്കാതെ +2 ITI കഴിഞ്ഞ് LED bulb, light ഫിറ്റിങ്ങുകൾ സ്വയം തൊഴിലിലൂടെ സ്വന്തം വീട്ടിലിരുന്ന് ഉൽപാദനവും വിതരണവും നടത്തി ജീവിക്കുന്ന അരുണിനെ നമുക്ക് സഹായിക്കാം.
വീഡിയോ എടുക്കുന്നത് അല്ലേ?
സഹായിക്കാം. നമ്മളാൽ കഴിയുന്ന LED ബൾബുകൾ വാങ്ങി നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും. നമ്മൾ ഒരു LED വാങ്ങുമ്പോൾ അരുണിന്റെ കുടുംബത്തിനും ഒരു പ്രകാശമാവട്ടെ, ഒരു സഹായമാവട്ടെ.
ഇങ്ങനെ വെക്കുക.
നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും. വിധിയെ പഴിച്ച് മാറി നിൽക്കാതെ +2 ITI കഴിഞ്ഞ് LED bulb, light ഫിറ്റിങ്ങുകൾ സ്വയം തൊഴിലിലൂടെ സ്വന്തം വീട്ടിലിരുന്ന് ഉൽപാദനവും വിതരണവും നടത്തി ജീവിക്കുന്ന അരുണിനെ നമുക്ക് സഹായിക്കാം.
സവാളയൊക്കെ രണ്ട് പീസായിട്ട് ഇടുക.
കഴിഞ്ഞ 14 വർഷമായി അപകടം മൂലം വീൽചെയറിലായി കഴിയുന്ന പിതാവിനെയും കുടുംബത്തെയും സംരക്ഷിക്കുന്ന പ്രിയപ്പെട്ട അരുൺ. LED ബൾബുകൾ വാങ്ങി നമുക്ക് അരുണിനെയും കുടുംബത്തെയും സഹായിക്കാം. നമ്മളാൽ കഴിയുന്ന LED ബൾബുകൾ വാങ്ങി നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും.